ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞാലും ഒന്നുമില്ല,
നില്ലല്ലേ,
ഒരു വാക്ക് തർക്കത്തിന് വന്നതല്ല
പറഞ്ഞാലും ഒന്നുമില്ല,
അല്ല, ഞാൻ അച്ഛൻ നിർത്ത, ഞാൻ പറയാം.
സാറ്. നിങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കാൻ വന്നതാ.
പറഞ്ഞാലും ഒന്നുമില്ല,
പറയുന്ന കേക്ക്, നില്ലല്ലേ, നിക്ക്, ഞാൻ ഒന്ന് കാര്യം ചോദിക്കട്ടെ.
വന്നപ്പോ നമ്മളത് കൊണ്ടുവന്നതാ. ഇവിടെ ഒരു തർക്കമല്ല.
ഞാൻ
പറഞ്ഞാലും ഒന്നുമില്ല.
കാര്യം അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഒരാൾക്ക് പിന്നെ ലൈഫിന്റെ ലിസ്റ്റിൽ ഒരു പഞ്ചായത്തിലെ പേര് വരുള്ളൂ. അത് ഏഴ് പഞ്ചായത്തിന്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കിടപ്പുണ്ട്.
ഞാൻ ഒരു കാര്യം ചോ- ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണ്, കിടക്കുന്ന ഈ ഗതിയിലുമാണ്.
കരവാളൂർ പഞ്ചായത്തിൽ താമസിക്ക്. നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കി സംസാരിക്കേ.
പക്ഷെ അത്രയും വിശ്വസിച്ച് നമ്മൾ ഈ ഒരു പഞ്ചായത്തിലെ കാര്യത്തിൽ
ഓമനക്കുട്ടനെയും കുടുംബത്തെയും വാടക വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ പഞ്ചായത്ത് അധികൃതർ എത്തിയെങ്കിലും ആ കുടുംബം വഴങ്ങിയില്ല. അടച്ചുറപ്പുള്ള ഒരു വീട് സ്വന്തമായി ലഭിക്കുന്നതുവരെ ചോർന്നൊലിക്കുന്ന ടാർപ്പാളിൻ മൂടിയ കുടിലിൽ നിന്നും മാറില്ല എന്നാണ് ഈ കുടുംബത്തിന്റെ നിലപാട്.
കുഞ്ഞുങ്ങള് അവരിപ്പം നേരെ അവിടെ പോണെന്ന് പറയുമ്പോ ഇവര് പോകുന്നില്ല.
ആവശ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വീട് വേണം. എൻ്റെ മോളെ കൊണ്ട് ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ എൻ്റെ മോളെ കൊണ്ട് എനിക്ക് കിടക്കണം.
ജോജു ജോജു
എൻ്റെ മോ എൻ്റെ മോള് രണ്ട് മൂന്ന് ദിവസം വയസ്സാവും.
കേൾക്ക, രാത്രി എന്നെ വിളിച്ച് അച്ചായൻ പറഞ്ഞെന്ന് പറഞ്ഞാ പറഞ്ഞത് ഞങ്ങൾ വീടെടുത്ത് തരും, ഇയാൾ വീട് മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞ ജോജു അച്ചായൻ പറഞ്ഞിട്ടാ പറഞ്ഞത്.
ഈ കൂട്ടത്തിൽ ഒരു ആങ്ങളെ ഒരു ആങ്ങളെ ചെറുക്കനാണ്. ആങ്ങളെ ചെറുക്കൻ്റെ അടുത്തും അല്ല അപ്പൻ്റെ അടുത്തും കിടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് വീടും വേണം.
അത് ഭീഷണിയുടെ സ്വരം പോലെ. ഞാൻ അന്നേരം പറയടേ, ഇച്ചിരി സൗണ്ട് കുറച്ച് പറ,
ഞങ്ങൾ ഈ ചെളി ചെളിക്കൂട്ടിൽ നിന്ന് മാറിക്കിട്ടണം.
ഓമനക്കുട്ട, നിന്റെ
സംസാരിക്കുന്ന എന്തിനാണ്?
അന്ന് ഒന്നാം തരം എനിക്ക്
നിന്റെ ഫോൺ നമ്പർ എനിക്കറിയാം,
അറിയാം
വയ്യാത്തതാണ്.
അറിയാമല്ലോ.
അറിയാം.
നീ ഞാനുമായിട്ട്
ഞാൻ ഒരു ജോലിക്ക്
എന്റെ ഫോൺ നമ്പർ അറിഞ്ഞൂടാത്ത
ഇത്
പോലും പോകാൻ പറ്റത്തില്ല.
ആരുമില്ല.
ഇത് കേക്ക്, ഇവിടെ നീ
കരോളിൽ എല്ലാവർക്കും അറിയാം. ഞാൻ മരപ്പണി
ചേട്ടൻ കൊണ്ട് വന്നാണ്.
ഇവിടെ
കാര്യങ്ങൾ എന്ത് വേണം മെമ്പറേലും ഇല്ലേ,
ചേട്ടൻ ഒരു കിടപ്പായ
നീ നീ
എല്ലാവർക്കും അറിയാം.
ഞങ്ങളുടെ വീട് അധോഗതിയാവും.
നീ ഞാനും കൂടെ ഇന്നും സംസാരിക്കുന്നല്ല കാണുമ്പോൾ
ആ
അതുകൊണ്ട്
ഞാൻ എന്റെ
നമ്മളെന്നും
ഞങ്ങൾക്കൊരു അടച്ചുറപ്പ്
കൂട്ട്
കാണുന്നുണ്ടല്ലോ, പിന്നെ
വീട് ഞങ്ങൾക്ക്
ഏതെങ്കിലും
സംസാരിക്കണ്ടല്ലോ അച്ഛാ.
ഉറപ്പായിട്ട് വേണം.
ഭീഷണി സ്വരത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ നിന്നോട്?
അത് ഞങ്ങൾക്ക് പ്രധാനം.
അച്ഛാ സംസാരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ.
പിന്നെ നീ ഇത് വല്ലവരും പറയുന്ന.
ഓമനക്കുട്ടനും ഭാര്യയും മക്കളും ജീവിക്കുന്ന പുറമ്പോക്കിലെ കൂരയിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ ഇന്ന് സന്ദർശനം നടത്തി. കരവാളൂർ പഞ്ചായത്തിന്റെയും ഏരൂർ പഞ്ചായത്തിന്റെയും അതിർത്തിയായ കനാൽ പുറമ്പോക്കിലാണ് നാൽപ്പത്തിരണ്ടുകാരനായ ഓമനക്കുട്ടനും കുടുംബവും താമസിച്ചു വരുന്നത്. പന്ത്രണ്ട് വർഷമായി ഇവർ ശുചിമുറി സൗകര്യം പോലുമില്ലാതെ കനാൽ പുറമ്പോക്കിലാണ് താമസിക്കുന്നത്. തെങ്ങ് കയറ്റമാണ് ഓമനക്കുട്ടന് ജോലി. Karavaloor A M M H S സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ കാശിനാഥനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ശിവപാർവതിയുമാണ് മക്കൾ. ഇവർക്ക് വേണ്ട സ്കൂൾ ബാഗും കുടയും നോട്ട്ബുക്കുകളും A M M H S പൂർവ്വ വിദ്യാർത്ഥി സംഘടന എത്തിച്ചു കൊടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് ചോർന്നൊലിക്കുന്ന ഷെഡിൽ ദുരവസ്ഥയിൽ കഴിയുന്ന ഈ കുടുംബത്തിന്റെ വാർത്ത മുൻപ് മുദ്രാവിഷനും അടുത്തിടെ മറ്റൊരു ചാനലും പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് വാർഡ് മെമ്പറും മറ്റുദ്യോഗസ്ഥരും ഓമനക്കുട്ടന്റെ കുടിലിൽ സന്ദർശനം നടത്തിയത്. കുട്ടികളുടെ പഠനത്തിനാവശ്യമായ സൗകര്യങ്ങളും വാടകയ്ക്ക് വീടെടുത്തു നൽകാമെന്ന് വാർഡ് മെമ്പർ കെ യോഹന്നാൻകുട്ടി ഓമനക്കുട്ടനോട് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഓമനക്കുട്ടനും കുടുംബവും ഇതിന് തയ്യാറായില്ല. എന്ന് സ്വന്തമായി വീട് ലഭിക്കുന്നുവോ അന്ന് മാത്രമേ താനും കുടുംബവും ഇവിടെ നിന്നും മാറി താമസിക്കുകയുള്ളൂ എന്നാണ് ഓമനക്കുട്ടന്റെ നിലപാട്. കരവാളൂർ പഞ്ചായത്തിലെ നീലാമാൾ എട്ടാം വാർഡിലാണ് ഇവർ വർഷങ്ങളായി കുടിൽ കെട്ടി താമസിച്ചു വരുന്നത്. വാർഡ് മെമ്പർ ഇടപെട്ട് ഓമനക്കുട്ടനെയും കുടുംബത്തെയും അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നും ഏരൂർ പഞ്ചായത്തിലാണ് ഇവരുടെ ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട ലിസ്റ്റ് വന്നിട്ടുള്ളതെന്നും വാർഡ് മെമ്പർ കെ യോഹന്നാൻകുട്ടി പറഞ്ഞു.
കഴിഞ്ഞ കൊല്ലം ആ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഞാനും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് ഈ സ്ഥിതി കണ്ടിട്ട് ഇദ്ദേഹത്തിനൂടെ പറഞ്ഞു, നീലാമാൾ സ്കൂളിൽ അതിലുള്ള സ നിങ്ങൾക്ക് താമസിക്കാനുള്ള സജ്ജീകരണം ഉണ്ടായിട്ടുണ്ട്, ഇയാൾ അവിടെ വന്ന് താമസിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞാൻ നാല് മണിക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. ഞങ്ങൾ സ്കൂളുകളെല്ലാം വൃത്തിയാക്കി, പരിസരമെല്ലാം വൃത്തിയാക്കി, ഞങ്ങൾ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് നിന്നിട്ട് പോലും അദ്ദേഹം അവിടെ താമസിക്കുന്നതിന് വന്നില്ല. രാത്രി പുള്ളി വിളിച്ചു പറഞ്ഞു, എനിക്ക് പത്ത് പതിനഞ്ച് പട്ടികളുണ്ട്, ഞാൻ അതുകൊണ്ട് അതിനെ കളഞ്ഞിട്ട് വരാൻ ഒക്കത്തില്ല, ഞാൻ ഇവിടെ തന്നെ താമസിക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് അവൻ്റെ ദുരിതം അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം ലൈഫ് ലിസ്റ്റിൽ പേര് പരിശോധിച്ചു. ലൈഫ് ലിസ്റ്റിൽ പേര് പരിശോധിച്ചപ്പോൾ യവന് കരവാളൂർ പഞ്ചായത്തിൻ്റെ ലൈഫ് ലിസ്റ്റിൽ പേരില്ല. തിരക്കിയപ്പോൾ ഇവിടെ ഏരൂർ പഞ്ചായത്തിലെ ലൈഫ് ലിസ്റ്റിൽ എൺപത്തി മൂന്നാന്നോ എൺപത്തേഴാന്നോ നമ്പറിൽ ഓമനക്കുട്ടൻ കാ കാശി വിലാസം കരവാളൂർ എന്ന പേരിലാണ് അഡ്രസ്സിലാണ് ഇത് കിടക്കുന്നത്. ഉടനെ യവനെ ഞങ്ങൾ പിന്നെ എന്നെ സംബന്ധിച്ച് ചെയ്യാനുള്ള ഒരു കാര്യം തന്നെ കരവാളൂർ പഞ്ചായത്തിൽ നിന്ന് അതിദാരിദ്ര്യ ലിസ്റ്റിലെ ആളുകളെ റെഡിയാക്കി. ഓരോ പഞ്ചായത്തും രണ്ടോ മൂന്നോ പേരെ വീതം എടുക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ പഞ്ചായത്ത് ഈ വാർഡിൽ പ്രത്യേക പരിഗണന അനുസരിച്ച് ഇവിടുന്ന് അഞ്ച് പേരെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതിലൊന്ന് ഈ ഓമനക്കുട്ടനെയും ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി ഇവിടുന്ന് കാ ഇവിടുന്ന് അതിൻ്റെ കാർഡും എല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. കൊടുത്തിട്ട് ഏരൂർ ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഓമനക്കുട്ടനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ലൈഫിൻ്റെ ലിസ്റ്റിൽ ഓമനക്കുട്ടന് മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓമനക്കുട്ടനെ പഞ്ചായത്തിൽ വിളിച്ചു വരുത്തി പഞ്ചായത്തിലെ സെക്രട്ടറി ലെറ്റർ എഴുതി ഈ ഇവിടുത്തെ ഏരൂർ സെക്രട്ടറി കൊടുക്കുന്നതിന് വേണ്ടി ഓമനക്കുട്ടൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടു. ഞങ്ങൾ മെനങ്ങാന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഓമനക്കുട്ടൻ്റെ ഭാര്യ പറയുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ മൂന്നാല് ദിവസത്തേക്ക് മുമ്പിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലൊരു വാർത്ത വന്നു. ഒന്ന് എൻ്റെ കൊച്ചു മക്കൾക്ക് പഠിക്കാൻ നിവർത്തിയില്ല, ബുക്കില്ല, പുസ്തകമില്ല, പേനയില്ല, പേപ്പറില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇത് വന്നപ്പോൾ വെഞ്ചേമ്പ് സ്കൂളിലെ മാനേജർ പ്രകാശിനെ ആരോ ടി വിക്കാരോ വിളിച്ച് ചോദിച്ചു, അവർക്ക് സഹായം കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ പ്രകാശ് എന്നെ വിളിച്ചു എന്നെ വിളിച്ചു എൻ്റെ കൂടെ പറഞ്ഞ് ഇതോണം ഇയാളുടെ വാർഡിൽ ഇങ്ങനെ ഒരു കുടുംബമുണ്ട്. ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ ആ പിള്ളേർക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എൻ്റെ സ്കൂളിൽ ഞാൻ കൊടുക്കാം, യാതൊരു പത്ത് പൈസയുടെ ചിലവും അവർക്കില്ല, രാവിലെ വണ്ടി വന്ന് പിള്ളേരെ കൊണ്ടുപോകും, വൈകിട്ട് വണ്ടി വണ്ടിയെ തന്നെ കൊണ്ടുവരും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ ഫോണിൽ കൂടി ഈ ഓമനക്കുട്ടനെ വിവരം അറിയിച്ചു. അപ്പോൾ ഓമനക്കുട്ടൻ എൻ്റെ കൂടെ പറഞ്ഞത്, എൻ്റെ മക്കളുടെ ചിലവുകളെല്ലാം എ എം എം എച്ച് എസിലാണ് നടത്തുന്നത്, അവരാണ് നടത്തുന്നത്, അതുകൊണ്ട് അവർ ഇവിടെ ചോദിച്ചിട്ടേ ഒക്കത്തോളം എന്ന് പറഞ്ഞു. ഞാൻ മതിയെന്നും പറഞ്ഞു. പിന്നെ ഇപ്പോഴാണ് അറിയുന്നത് ബെഞ്ചമിൻ സ്കൂളിലെ അധ്യാപകർ വന്നുള്ള വിവരം ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനായി നിന്നിട്ടാണ് മെനങ്ങാന്ന് ഞങ്ങളെല്ലാം കൂടെ വന്നു. ഇവിടെ വന്ന് നേരിട്ട് വന്ന് പ്രസിഡൻറ്റും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും ഞാനും ഞങ്ങൾ ഒരു ഉദ്യോഗസ്ഥ എല്ലാം കൂടെ വന്നു. ഇവിടെ വന്ന് കാര്യങ്ങൾ ഈ സ്ഥിതിയൊക്കെ കണ്ടപ്പോൾ ഈ ദയനീ ഇതിലും ദയനീയമായിരുന്നു ഇവിടുത്തെ സ്ഥിതികളൊക്കെ കണ്ടിട്ട് ഞാൻ അവൻ്റെ കൂടെ അവൻ്റെ അവനില്ലായിരുന്നു ഭാര്യയോടെ പറഞ്ഞു, ഒരു വീട് ഞാൻ വാടകയ്ക്ക് എടുത്തു കൊടുക്കാം, നിനക്ക് ലൈഫിൻ്റെ വീട് കിട്ടുന്നത് വരെ വാടക പൈസ ഞാൻ കൊടുക്കാം, നീ എവിടെങ്കിലും ഒരു വീട് നോക്ക് എന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, ഇവിടെ കൊല്ലക്കാരെ കളിയിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്, കൊല്ലക്കാരെ കളിയിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്, ഈ കളിയിൽ ഞാൻ പഞ്ചായത്ത് വാടകയ്ക്ക് എടുത്തിട്ട് നിനക്ക് തരാം. അപ്പോൾ എടുത്ത വയലേവൻ പറഞ്ഞു, ആ കളിയിൽ എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞു, നീ എന്നാ ഒരു കാര്യം ചെയ്യ്, കരവാളൂർ സ്കൂളിലല്ലയോ നിൻ്റെ മക്കൾ പഠിക്കുന്നത്, അവിടെ അടുത്ത് പോകത്തക്ക രീതിയിൽ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ വീട് വാടകയ്ക്ക് നോക്ക്, ഞാൻ വാടക പൈസ കൊടുത്തോളാം, അത് ഞങ്ങൾ ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞ ഉടനെ ഇവർ ഫോൺ വിളിച്ചു. ഫോൺ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അവനോട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ആ ഫോൺ എ എസിന് കൊടുത്തു. അവൻ എ എസിനോട് ഇവൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഞാനൊരു വീട് നോക്കിയിട്ടുണ്ട്, അമ്പതിനായിരം രൂപ ഡിപ്പോസിറ്റും മൂവായിരത്തഞ്ഞൂറ് രൂപ വാടകയും കൊടുക്കാം കൊടുക്കണം അതിനെന്ന് പറഞ്ഞു. അപ്പോൾ എ എസ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്പതിനായിരം രൂപ ഡിപ്പോസിറ്റ് കൊടുക്കാനും മൂവായിരത്തി വാടക കൊടുക്കാനും എനിക്ക് നിവർത്തിയില്ല, മാന്യമായ ഒരു വീട് എടുത്ത് ചെയ്യാനുള്ള എന്ന് പറഞ്ഞു.
ടാർപ്പാളിൻ മൂടിയ ഈ കുടിലിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഇവർ ഇപ്പോൾ താമസിക്കുന്നത്. അടച്ചുറപ്പുള്ള വീട് വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. പഞ്ചായത്തിന്റെ സംരക്ഷണയിലെ വീട് വാടകയ്ക്ക് എടുത്തു തരാന്ന് പറഞ്ഞിട്ട് എന്താ തയ്യാറാകാത്തത്?
ഓ തയ്യാറാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ എൻ്റെ മോളും പ്രായമാവുന്ന രണ്ട് മാസമോ മൂന്ന് മാസമോ കഴിയുമ്പം കാല് മാറിപ്പോയാൽ എനിക്ക് നിവൃത്തിയില്ല, മഴയും പിടിച്ച് പണിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതാണ്, മോനെ ഞാൻ മെഡിക്കൽ കോളേജ് ചികിത്സയായിട്ട് കഴിയുന്നതാണ്. ഞാനിപ്പോൾ കൂടുതലൊന്നും ആവശ്യപ്പെട്ടില്ല. പഞ്ചായത്തിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് വീടിൻ്റെ പേര് ലിസ്റ്റിലുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് തരാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രണ്ട് മാസമോ മൂന്ന് മാസമോ കഴിയുമ്പം മെമ്പർ പോയി അല്ല അടുത്ത വേറൊരു തലമുറ ഭരണം വന്നു കഴിയുമ്പോഴത്തേക്ക് കൈവിട്ടാൽ ഞങ്ങളെവിടെ പോകാനാണ്? എനിക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. അല്ലെ ഞാൻ എന്നേ മാറി തന്നെ മാഡം. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ദാണ്ട് ഭാര്യയ്ക്ക് സുഖമില്ലാത്തതാണ്, മോന് സുഖമില്ലാത്തതാണ്. ഇത് പഞ്ചായത്തിലറിയാം, ഹെൽത്ത് സെൻ്ററിലറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ. എൻ്റെ ഇവിടെ വന്ന് കണ്ട സാർമാരുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞ അതാണ്. ഞാനല്ലാതെ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു മോക്ക് പന്ത്രണ്ട് വയസ്സാവുന്നു, അടച്ചുറപ്പുള്ളൊരു വീട്, ഇതല്ലാതെ വേറെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇതാവശ്യപ്പെട്ടാണ് മെമ്പറും ഇതാണ് പറഞ്ഞ് വാടക വീട് വാടക വീടെന്ന് പറഞ്ഞാൽ നാളെ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൈക്ക് പിടിച്ചുകൊണ്ട് എവിടെ പോകും? ആരെ വീട്ടിൽ പോകും? പഞ്ചായത്തിൽ വന്ന് കിടക്കാൻ പറ്റുമോ? അന്ന് മെമ്പറെ വീട്ടിൽ പോകാൻ പറ്റുമോ? വേറെ എങ്ങും പോകാൻ ഒരു നിവർത്തിയില്ല. അതുകൊണ്ടാണ് മാത്രമാണ് മേഡം ഞാൻ പറഞ്ഞത് എനിക്ക് അടച്ചുറപ്പുള്ള രണ്ട് സെൻറ്റ് വസ്തുവിൻ്റെ അതൊരു കൊച്ചൊരു വീട്.
ലൈഫ് പദ്ധതിയിൽ നിന്നും വീട് ലഭിക്കുന്നതുവരെ ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനാണ് തങ്ങൾ എത്തിയതെന്ന് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പറഞ്ഞു. എന്നാൽ അതിന് ഗൃഹനാഥനായ ഓമനക്കുട്ടൻ തയ്യാറാകുന്നില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരും മെമ്പർമാരും എല്ലാവരും കൂടെ ആ വീട് കാണുന്നതിന് ഞങ്ങൾ കഴിഞ്ഞൊരു ദിവസം വന്നിരുന്നു. വന്നപ്പോൾ ഗൃഹനാഥനെ കണ്ടില്ല.
ഇവിടെ പഞ്ചായത്തിന്റെ വണ്ടി റോഡ് കോൺക്രീറ്റ് ഫയലെടുത്തല്ലേ ഒക്കൂ.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒന്നും കൂടി വന്നതാണ്. വന്ന് ഇവരെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്.
നമ്മളെ ഇങ്ങനെ നൂറ് മീറ്റർ പോലും ഇല്ല.
കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ അവിടുത്തെ ആളിനോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് നൂറ്റി പത്ത് മീറ്റർ കോൺക്രീറ്റ് ചെയ്യും. ഈ കോ ഇനി ഒന്നുകൂടെ ചെയ്യാം.
അപ്പോൾ പുള്ളിക്ക് ഈ വീട്ടിൽ നിന്ന് മാറാൻ യാതൊരു താല്പര്യവും ഇല്ല.
ക്ഷേത്രത്തിൽ ഇരുന്നാൽ തൊഴിലുറപ്പിന്റെ മേഖലയിൽ പെട്ടുള്ള കോൺക്രീറ്റ് റോഡ്.
എപ്പോഴായാലും വീട് വെച്ച് തന്നിട്ട് മതിയെന്നാണ് പറയുന്നത്.
ഈ സൈഡ് സൈഡൊക്കെ മാത്രമേ പഞ്ചായത്തിന്റെ സംഗതി കൊണ്ട് ഇതിനൊക്കെ.
അപ്പോൾ ലൈഫിൻ്റെ ലിസ്റ്റിൽ പെട്ടത് ഏരൂർ പഞ്ചായത്തിലെ ഗുണഭോക്തൃ ലിസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ അതിദാരിദ്ര്യരുടെ ലിസ്റ്റിൽപ്പെട്ട ആളായതുകൊണ്ട് നമ്മൾ കരവാളൂർ പഞ്ചായത്തിൽ നിന്ന് കത്ത് കൊടുക്കുകയും ഏരൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ അവിടുന്ന് കരവ കാണിച്ച് കാണിച്ച് അത്
അപ്പോൾ ആ അതിദരിദ്രരുടെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന കൊടുക്കുന്ന കൂട്ടത്തിൽ ഇപ്പം ഇനിയിപ്പോൾ ലൈഫിൻ്റെ വീട് കൊടുത്ത് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് കൊടുക്കാനുള്ള സംവിധാനം എല്ലാം ചെയ്തിട്ടുണ്ട്.
തൊഴിലുറപ്പിന്റെ കഴിഞ്ഞ ഈ വർഷം വന്നോ ഇലക്ഷന്റെ കഴിഞ്ഞല്ലേ ഒക്കൂ. അത് നമുക്കൊന്ന് ചെയ്യാം, അത് നമുക്ക് ചെയ്യാം. ഒന്നിച്ച് നമുക്ക് ചെയ്യാൻ ഒക്കുമോ?
പിന്നെ ബാക്കി കാര്യങ്ങളെന്ന് പറയുമ്പം പുള്ളി ജോലിക്ക് പോകുന്നു, രണ്ട് മക്കളുണ്ട്, പിന്നെ ഭാര്യയുണ്ട്, ഒരു കുടുംബമാണ്.
ഒന്നിച്ച് ചെയ്യാൻ ഒക്കുമോ? ഇപ്പൊ പഞ്ചായത്തിൽ റോഡ് ആര് പറയും നിങ്ങൾ കാണിക്കുന്നു.
എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ വീട് ഇത്രയും ശോചനീയമായി, ഒരു ഷെഡാണെങ്കിൽ പോലും കുറച്ച് വൃത്തിയായിട്ട് വെക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്.
നിങ്ങളെ കൊണ്ടുപോകും. എവനൊക്കെ മെമ്പർമാരെ നമ്മുടെ എവരൊക്കെ എവരൊക്കെ കമ്മിറ്റി പറഞ്ഞു എല്ലാം ഏഴാമത്തെ എട്ടാമത്തെ കൊണ്ടുപോകാന്ന് പൈസ കളിയാക്കി എന്നെ കളിയാക്കി.
അതിൻ്റെ ചുറ്റിനും പ്ലാസ്റ്റിക്കും ആകെ പറയാൻ പറ്റത്തില്ല, അത് വന്ന് കണ്ടെങ്കിലേ പറ്റൂ. അത്തരത്തിലാണ് ഒരു കുടുംബം ഇവിടെ കഴിയുന്നത്.
ഈ ഭാഗത്തോട്ടേ വരുന്നില്ല.
വാടക വീടെടുത്ത് മാറാൻ ഞങ്ങളാവുന്നതൊക്കെ ശ്രമിച്ചു, ഇപ്പോഴും പറഞ്ഞു.
ഇന്ന് അച്ഛൻ ഇങ്ങോട്ട് ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. അച്ഛൻ ഈ ഭാഗത്തോട്ട് വരുന്നില്ല.
അപ്പോൾ പുള്ളിക്ക് അതിനോട് യാതൊരു താല്പര്യവും ഇല്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞത് അൻപതിനായിരം രൂപ അഡ്വാൻസും മൂവായിരത്തഞ്ഞൂറ് രൂപ വാടകയുള്ള ഒരു വീടുണ്ട്, അത് വാർഡ് മെമ്പർ എടുത്ത് തന്നാൽ മാത്രം മാറാമെന്നാണ്.
അയാളുടെ കുറ്റമാണ് നിങ്ങളുടെ ഭരണസമിതിയാണെന്ന് നമുക്കറിയത്തില്ല. അച്ഛൻ ജയിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ പൈസ അച്ഛൻ
അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞു വാടക ഞാൻ ലൈഫിൻ്റെ വീട് കിട്ടുന്ന അതുവരെ വാടക വീടെടുത്ത് എൻ്റെ ചിലവിൽ തരാമെന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി ഇവിടുന്ന് മാറാൻ യാതൊരു മനസ്സും കാണിക്കുന്നില്ല.
നിങ്ങളെ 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 മീരാമോളി വാർഡ് പോയിട്ടില്ലേ?
അപ്പോൾ അതാണ് ഇതിൻ്റെ വസ്തുത. അപ്പോൾ കരവാളൂർ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മീരാമോളി വാർഡ് എവിടെ എത്തി? കോൺക്രീറ്റ് മാറ്റിപ്പോവും.
ഇപ്പോൾ ഈ ഒരു ദയനീയ അവസ്ഥ മഴയും കൂടെ വന്ന് ആ ഉള്ളത് വൃത്തിയാക്കി ഇടുന്നില്ല, പുറമ്പോക്കിലാണ്.
കോൺക്രീറ്റ് ചെയ്യാൻ മൊത്തം റോഡാ, ഏതൊരു ചെലന്തി പോലെ ഉള്ള റോഡാ. യു എയിലെ കൂട്ടൊക്കെ റോഡാ അവിടെ.
അപ്പം ഏറ്റവും പെട്ടെന്ന് തന്നെ ലൈഫിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് അദ്ദേഹത്തിന് ആനുകൂല്യം കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
കണ്ടമാനം പണി പണി അവിടെ നടക്കുന്നത് കണ്ടമാനം. അതൊക്കെ ഞാൻ തർക്കിക്കുന്നില്ല.
അത് കൊടുക്കാം എന്നാണ് പറയുന്നത്.
പണ്ട് നമ്മൾ സ്കൂളിൽ പോകാൻ നടന്നു പോയിക്കൊണ്ടിരുന്നത്, നടന്നു പോകാൻ വഴിയില്ലായിരുന്നു.
പക്ഷേ ലൈഫിൻ്റെ ലിസ്റ്റ് ഇതുവരെ നമ്മൾ കൊടുത്ത് തുടങ്ങിയില്ല, പുതിയ ലിസ്റ്റിലാണ്.
ഇന്ന് ചെലന്തി പോലെ കോൺക്രീറ്റ് അവിടെ മീരാമോളി വാർഡിൽ അവിടെ തട്ടിപ്പ് റോഡില്ലേ?
കരവാളൂർ പഞ്ചായത്ത് ലിസ്റ്റിലില്ല. റേഷൻ കാർഡും ഏരൂർ പഞ്ചായത്തിലെയാണ് കിടക്കുന്നത്.
മൊത്തം കോൺക്രീറ്റ്. അവിടെ പറഞ്ഞിട്ട് തട്ടക്കോട് റോഡിന്റെ ബാക്കി റോഡിനെ കഴിഞ്ഞതിന് കൊടുത്തിരിക്കുന്നു.
അപ്പം ആധികാരികമായ രേഖ അവിടെയാണ്, അതുകൊണ്ടായിരിക്കും അവിടുത്തെ ലിസ്റ്റിൽ തന്നെ വന്നത്, ഇവിടുത്തെ ലിസ്റ്റിൽ വന്നില്ല.
അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യണം ഉണ്ടല്ലോ.
പക്ഷേ ഇവിടെ താമസം ഇപ്പം കരവാളൂർ പഞ്ചായത്തിൻ്റെ അതിർത്തി ആയതുകൊണ്ട് നമ്മൾ അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ടു.
അത് പറഞ്ഞിട്ടുള്ളിടത്ത് അഞ്ചു ലക്ഷം രൂപയല്ലേ ആക്കൂ. അത് കുറേശ്ശെ കുറേശ്ശെ എല്ലാം ചെയ്യാൻ ഒക്കൂ. ഈ എൺപത്തിയാറ് ലക്ഷം രൂപയുടെ പണി ഈ വാർഡ് ഞാൻ ചെയ്തില്ല, മീരാമ്പ വാർഡ് ഞാൻ ചെയ്തിട്ടില്ല.
ഇങ്ങനെ ഒരു കുടുംബമാണ്, അതുകൊണ്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിലും പുള്ളി പറഞ്ഞിരിക്കുന്നത് വീട് മതി എനിക്കെന്നാണ് പറഞ്ഞേക്കുന്നത്.
ബാക്കിയുള്ള റോഡുകളൊക്കെ ഇത്രയും നമ്മൾ എത്രയും പെട്ടെന്ന് നടക്കും.
അതിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുകൊണ്ടാണ് ആ ലിസ്റ്റ് അങ്ങോട്ട് ഏരൂരോട്ട് അയച്ചിട്ടുള്ളത്. ഇതുപോലെ പകർച്ചവ്യാധികൾ പകരുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ ശോചനീയമായ ഒരവസ്ഥയാണ്.
പാട്ടൊക്കെ ജാതി പാട്ടൊക്കെ എല്ലാം വിളിച്ചു പറഞ്ഞത് ഞാൻ എന്തേലും ചെയ്താൽ സാറ് വിളിക്കുന്നു, അത് വിളിക്കുന്നു, ഇത് വിളിക്കുന്നു.
ഉള്ള കിടക്കാടം നമ്മൾ ചെറുതെങ്കിലും ഒരു മുറിയെങ്കിലും ആണെങ്കിലും നമ്മളത് വൃത്തിയായി സൂക്ഷിക്കണം.
നിങ്ങളെ സ്കൂളിലെ
പക്ഷേ പരിസരം ഒന്നും വൃത്തിയായിട്ടല്ല.
നിങ്ങൾ ചെവിക്കല്ലാതെ അറിയാൻ വയ്യ, എന്നെ അറിയാൻ വയ്യ.
നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളാൻ പുള്ളി അതങ്ങോട്ട് നല്ല മനസ്സോടെ അല്ല, എപ്പോഴും നമ്മളോട് എതിര്.
എന്റെ ഇപ്പം കരവാളൂർ ഞാൻ ഉണ്ടായിരുന്നു അറിയാം.
അത് അദ്ദേഹത്തിൻ്റെ ജീവിത സൗകര്യം കൊണ്ടായിരിക്കാം, വിഷമം കൊണ്ടായിരിക്കാം, എങ്കിൽ പോലും ഞങ്ങളത് ഉൾക്കൊള്ളുന്നു.
ഞാൻ എന്റെ ഒരു ലോഡിക്കാൻ ഇല്ലാത്തതല്ല, പഴയ നമുക്ക് സഹായം
അപ്പം വേണ്ടുന്ന എല്ലാ സഹായവും നമ്മൾ ചെയ്യുന്നു.
ആ
പിന്നെ സ്കൂളിലേക്ക് ഇപ്പം എം എം എസ് ഹൈസ്കൂളിലാണ് കരവാളൂർ അവിടെയാണ് രണ്ട് കുട്ടികൾ പഠിക്കുന്നത്.
ആണോ? ഇപ്പൊ കണ്ട ഒരു ലക്ഷം രൂപ ചെണ്ടിയാണ്.
അപ്പോൾ പഠിക്കുന്നതിനുള്ള ചിലവ് സ്കൂളുകൾ നിർവഹിക്കുന്നു എന്നറിഞ്ഞ് വേറൊരു സ്കൂളിൻ്റെ മാനേജർ അവരുടെ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവർക്ക് താല്പര്യമില്ല, പഠിക്കുന്ന സ്കൂളിൽ തന്നെ പഠിച്ചോളാം എന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല കാര്യം. അപ്പോൾ ആ സ്കൂളുകാരാണ് കുട്ടികളുടെ യൂണിഫോമായാലും പുസ്തകമായാലും ബാഗായാലും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ഒട്ടനവധി സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. പിന്നെ പുള്ളി എന്നും ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പം മഴയൊക്കെ ആകുമ്പം ജോലി ഇല്ലാതാവും. അപ്പോൾ ആ രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളതൊന്ന് കണ്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president R Lathikamma, vice president K Yohannankutty, മെമ്പർമാരായ ബിന്ദു, ലതിക, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News desk, Mudra vision.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. Back to school Atlas ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.